ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഷെറീസ് വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഒരു അടിപൊളി വെജ് റോളാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. നിങ്ങളൊന്ന് നോക്കി നോക്കൂ എങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളത്. അതിനായിട്ട് ഞാൻ 2 സബോള എടുത്ത് വെച്ചിട്ടുണ്ട്. അത് നന്നായി നൈസായി കട്ട് ചെയ്തെടുക്കണം കേട്ടോ. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമാച്ചാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. കൂടെ ബെല്ലൈക്കൺ കൂടി ഒന്ന് അമർത്തിക്കോളൂ. അങ്ങനെയാണെന്ന് വെച്ചാലാണ് എൻ്റെ പുതിയ പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വരുള്ളൂ. ഇപ്പോൾ സബോള തന്നെ നൈസായി കട്ട് ചെയ്തെടുത്തോണ്ടിരിക്കുകയാണ് കേട്ടോ. ഇനി ബാക്കി ഐറ്റംസ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കി നോക്കാം. ഓക്കെ, സബോളയ്ക്ക് ഏകദേശം കട്ടായി വന്നിട്ടുണ്ട് കേട്ടോ. നമ്മളെ കുട്ടികൾക്കൊക്കെ ഏറ്റവും ഇഷ്ടപ്പെടുന്നൊരു ഈവനിങ് സ്നാക്സ് ആണിത് കേട്ടോ. അവർക്ക് സ്കൂൾ വിട്ട് വരുമ്പോൾ കഴിക്കാൻ പറ്റിയ ഏറ്റവും നല്ലൊരു ഐറ്റമാണിത്. വെജിറ്റബിൾസ് ഉപയോഗിച്ചിട്ടാണ് ഉണ്ടാക്കുന്നതും, അതുകൊണ്ട് നല്ല ഹെൽത്തിയും ആയിരിക്കും കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തോളൂ. ഇപ്പം നമ്മൾ നല്ല പൈസ കൊടുത്തിട്ടാണ് ടീ കടയിലും ഒക്കെ പോയി ഇതൊക്കെ വാങ്ങിച്ച് കഴിക്കാറ്. ഇതൊക്കെ നമ്മൾ വീട്ടിൽ സിമ്പിളായി ഉണ്ടാക്കാൻ പറ്റുന്ന ഐറ്റംസാണ് കേട്ടോ. ഇപ്പോൾ ഞാൻ കുറച്ച് പച്ചമുളക് കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതും ചെറുതായിട്ട് തന്നെയാണ് കട്ട് ചെയ്യണത് കേട്ടോ. ഇങ്ങനെ ഓരോരോ വെറൈറ്റികളൊക്കെ നമ്മൾ പരീക്ഷിച്ച് നോക്കിയാലാണ് നമുക്ക് അതൊക്കെ ഉണ്ടാക്കി കഴിക്കാൻ പറ്റുള്ളൂ. അല്ലാതെ ഇപ്പം നമുക്ക് എപ്പോഴും പുറത്ത് പോയി വാങ്ങിച്ച് കഴിക്കാനൊന്നും പറ്റില്ലല്ലോ. ഇപ്പോൾ ഇതാ കുറച്ച് വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചിയൊക്കെ ചതയ്ക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പില, കുറച്ച് മല്ലിയിലയും ചെറുതായിട്ടൊന്ന് നൈസായി കട്ട് ചെയ്തെടുക്കണം കേട്ടോ. നല്ലോണം നൈസായി കട്ട് ചെയ്തോളൂ കേട്ടോ. കറിവേപ്പില നമുക്ക് ഒരു 2-3 ദിവസം പഴക്കമുള്ളതാണ്, അതുകൊണ്ടാണ് ഒരു കളർ വ്യത്യാസം കേട്ടോ. എന്നാലും നല്ല കറിവേപ്പില തന്നെയാണ്. മല്ലിയില നമ്മളെ കയ്യിൽ കുറച്ചുണ്ടായിരുന്നുള്ളൂ. നിങ്ങൾ ഇതിലും കൂടുതൽ എടുത്തോളൂ. മല്ലിയില കൂടുതലിട്ടാൽ അത്രയും ടേസ്റ്റാണ് ഉണ്ടാവുള്ളൂ കേട്ടോ. പിന്നെ ബാക്കി ഐറ്റംസൊക്കെ നോക്കിയാലോ. ഇനി നമുക്ക് ഇഞ്ചും വെളുത്തുള്ളിയൊക്കെ ഒന്ന് ചതച്ചെടുക്കണം. പിന്നെ നമ്മളെ മെയിൻ ഹൈലൈറ്റ് ഉരുളൻകിഴങ്ങാണ് കേട്ടോ. ഉരുളൻകിഴങ്ങ് നമുക്ക് പുഴുങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു ഞാൻ. അപ്പോൾ അതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞെടുക്കാം. അതിനുശേഷം ഇതൊന്ന് ഉടച്ചെടുക്കണം. ഞാനിപ്പോൾ എളുപ്പത്തിന് വേണ്ടി മിക്സിയുടെ ജാറിലിട്ടിട്ടൊന്ന് അടിച്ചെടുക്കുകയാണ് ചെയ്യണത് കേട്ടോ. അപ്പോൾ നല്ല പേസ്റ്റ് രൂപത്തിലാവും. അതിലും നല്ലത് നമ്മൾ ഉടച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോഴൊക്കെ ഉടച്ചെടുത്താൽ മതി. ഞാൻ പെട്ടെന്നാവാൻ വേണ്ടി ചെയ്തതാണ്. അപ്പം തൊലിയൊക്കെ നന്നായി കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ബാക്കി കാര്യങ്ങൾ നോക്കാം. അപ്പോൾ ഞാനിതാ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാൻ പോവാണ് കേട്ടോ. അത് പേസ്റ്റാക്കി എടുക്കാൻ വേണ്ടിയിട്ട് എല്ലാതും തൊലി കളഞ്ഞ് സെറ്റാവട്ടെ, എന്നിട്ട് ഇട്ട് കൊടുക്കാം നമുക്ക്. എന്താണ് നിങ്ങളെല്ലാവരും വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? എൻ്റെ വീഡിയോസൊക്കെ എങ്ങനെയുണ്ട്? ഇഷ്ടമാവുന്നുണ്ടോ നിങ്ങൾക്ക്? പ്ലീസ് ആരെങ്കിലും വീഡിയോസ് സബ്സ്ക്രൈബ് ചെയ്യാതെയാണോ കാണുന്നത് വെച്ചാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ. കൂടെ ബെല്ലൈക്കൺ കൂടി ഒന്ന് അമർത്തി കൊടുക്കൂട്ടോ. ഓക്കെ, ഇനി നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് നമ്മൾ ഉരുളൻകിഴങ്ങ് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ബാക്കി നമ്മൾ കട്ട് ചെയ്ത് വെച്ച ഐറ്റംസൊക്കെ ഇല്ലേ, അതൊക്കെ ഇട്ട് കൊടുക്കണം കേട്ടോ. പിന്നെ ഇതിലേക്ക് ഒരു 4 ബ്രെഡ് വേണം കേട്ടോ. ബ്രെഡൊന്ന് കൈ വെച്ചിട്ട് പൊട്ടിച്ചിട്ട് ഇട്ട് കൊടുക്കാം നമുക്ക്. ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി പൊട്ടിച്ചിട്ട് ബ്രെഡ് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമ്മൾ പച്ചക്കറികളൊക്കെ ഇട്ട് കൊടുക്കണം കേട്ടോ. കട്ട് ചെയ്ത് വെച്ച സബോള, ബാക്കി ഐറ്റംസൊക്കെ ഇട്ട് കൊടുക്കണേ.
ബ്രെഡ് ഒരു നാലോ അഞ്ചെണ്ണം എടുത്തോളൂ കേട്ടോ. നിങ്ങൾ നോക്കിയിട്ട് അളവനുസരിച്ച് എടുത്താൽ മതി കേട്ടോ. ഇപ്പം നമ്മൾ വീട്ടിലുള്ള കുറച്ച് ഐറ്റംസ് വെച്ച് നമുക്ക് വളരെ എളുപ്പത്തിൽ വളരെ ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു ഐറ്റമാണിത്. എല്ലാവരുടെ വീട്ടിലും കാണുമല്ലോ പച്ചക്കറികളൊക്കെ, പിന്നെ ബ്രെഡ് ഉണ്ടാവും. ഇതൊക്കെ വെച്ചിട്ട് ചെയ്യാൻ പറ്റിയ ഏറ്റവും നല്ലൊരു ഐറ്റമാണ് കേട്ടോ. അപ്പോൾ ബാക്കി നമ്മൾ കട്ട് ചെയ്ത് വെച്ചതൊക്കെ ഇട്ട് കൊടുക്കാൻ പോവുകയാണേ. ഇനി ഇതൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം കുറച്ച് പൗഡറുകൾ ഇട്ട് കൊടുക്കാണ്ട് കേട്ടോ. നമ്മളെ ചിക്കൻ മസാല ഇട്ട് കൊടുക്കണം, കുരുമുളക് പൊടി ഇട്ട് കൊടുക്കണം, വലിയ ജീരകത്തിൻ്റെ പൊടി ഇട്ട് കൊടുക്കണം, പിന്നെ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണം, കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കണം കേട്ടോ. ഇതൊക്കെ ഇട്ടതിന് ശേഷം നന്നായി നമ്മൾ കൈ വെച്ചിട്ട് മിക്സ് ചെയ്തിട്ട് എടുക്കുകയാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ 2 സ്പൂൺ കോൺഫ്ലവറിൻ്റെ പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാ ഞാൻ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു, കോൺഫ്ലവർ ഇട്ട് കൊടുത്തു, കുരുമുളക് പൊടി ഇട്ട് കൊടുത്തു. ഇനി വലിയ ജീരകത്തിൻ്റെ പൊടിയാണ് ഇടാൻ പോണത്, അത് ഇട്ട് കൊടുത്തു. ഗരം മസാല ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് നമ്മളെ ചിക്കൻ മസാലയും കൂടി ഇട്ട് കൊടുക്കാം. ഒക്കെ നോക്കിയിട്ട് നിങ്ങൾ അളവനുസരിച്ച് നിങ്ങൾ എത്ര ഉണ്ടാക്കണമെന്ന് വെച്ചാൽ അതിനനുസരിച്ച് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇനി നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. നമ്മൾ കൈ വെച്ച് തന്നെ നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുത്തോളൂ. മാക്സിമം എല്ലാ ഭാഗത്തേക്കും മസാലകളൊക്കെ പിടിക്കട്ടെ, ഉപ്പും എല്ലാ ഭാഗത്തേക്കും പിടിക്കട്ടെ, ആ രീതിയിൽ മിക്സ് ചെയ്തെടുത്തോളൂ കേട്ടോ. അപ്പോൾ അത് നല്ലോണം ഏകദേശം എല്ലാ ഭാഗത്തേക്കും സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതൊക്കെ ഒരു ഷേപ്പാക്കി എടുക്കണം, റോളിൻ്റെ ഷേപ്പാക്കി എടുക്കണം കേട്ടോ. ഇപ്പം ഞാൻ ബ്രെഡ് ക്രംസ് ഉണ്ടാക്കി വെച്ചിരുന്നു. അപ്പം ഞാൻ ഒരു ഷേപ്പാക്കി എടുത്തിട്ടുണ്ട്. അത് ബ്രെഡ് ക്രംസിൽ വെച്ചിട്ടൊന്ന് നമുക്ക് സ്പ്രെഡ് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ അതാ ഏകദേശമൊക്കെ സെറ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ എല്ലാതും ആക്കിയെടുക്കണേ. ഒരു 10-12 എണ്ണം ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ ഞാൻ. അപ്പോൾ ഒക്കെ ഒന്ന് സെറ്റായി വരട്ടെ. എന്നിട്ട് നമുക്കൊക്കെ എല്ലാതും ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ അതൊക്കെ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഗ്യാസ് സ്റ്റവിൽ ഒരു ചട്ടി വെച്ചിട്ട് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഞാൻ സൺഫ്ലവർ ഓയിലാണ് ഉണ്ടാക്കണത് കേട്ടോ. അപ്പോൾ ഓയിൽ ഒഴിച്ചു കൊടുത്തു. ഇനി നമുക്ക് അത് നന്നായി ഒന്ന് തിളച്ച് വരട്ടെ. എന്നിട്ട് അതിലേക്ക് ഇട്ടിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ റോളൊക്കെ ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കാൻ പോവാണ് കേട്ടോ. ഞാനിപ്പോൾ ഒരു സ്റ്റെപ്പിൽ രണ്ടെണ്ണം വെച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ എല്ലാതും നമുക്കൊന്ന് വറുത്തെടുക്കാം. വളരെ സിമ്പിളാണ്, വളരെ ടേസ്റ്റിയാണ്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്തോളൂ, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടാവും. നമ്മളെ കുട്ടികൾക്കൊക്കെ ഈവനിങ് സ്നാക്ക് ആക്കാൻ പറ്റിയ ഏറ്റവും നല്ലൊരു ഐറ്റമാണ്. അവരെന്തായാലും കഴിക്കും കേട്ടോ. ഓക്കെ, അപ്പോൾ ഒക്കെ ഇത് ഏകദേശമൊക്കെ കളറൊക്കെ മാറി സെറ്റായിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ കളറൊക്കെ മാറി വരട്ടെ, നമുക്ക് എന്നിട്ട് അത് കോരിയെടുക്കാം. അങ്ങനെ എല്ലാതും നമുക്കങ്ങനെ വറുത്ത് കോരിയെടുക്കാം.
ഇപ്പോൾ നമ്മൾക്ക് എല്ലാവർക്കും വൈകുന്നേരം എന്താണ് നമ്മളെ കുട്ടികൾ സ്കൂൾ വിട്ട് വരുമ്പോൾ ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളതൊക്കെ ഒരു കൺഫ്യൂഷനല്ലായിരിക്കും. അപ്പോൾ നമുക്ക് പറ്റിയ ഇങ്ങനെ വീട്ടിലുള്ള ഐറ്റംസൊക്കെ വെച്ച് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ നമ്മളെ പിള്ളേർക്കാണെന്ന് വെച്ചാൽ അത് കാണുമ്പോൾ ഒരു അട്രാക്ഷനും വരും, അവർക്കാണെന്ന് വെച്ചാൽ ഇഷ്ടമാവും, നമ്മൾക്കാണെന്ന് വെച്ചാൽ കാര്യങ്ങൾക്ക് എളുപ്പമാവും. അതിന് വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെയൊക്കെ ഓരോന്ന് ട്രൈ ചെയ്ത് നോക്കണം എന്ന് പറയണത്. ഇപ്പോൾ അതാ അടിപൊളി കളറായി അടിപൊളിയായി സെറ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ എല്ലാതും നമുക്ക് കോരിയെടുക്കാം. നിങ്ങൾക്കൊക്കെ എൻ്റെ വീഡിയോസിനെ കുറിച്ച് എന്തെങ്കിലും അഭിപ്രായങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റിലൂടെ പറഞ്ഞോളൂ. എന്നാലാണ് എനിക്കിതിലൊക്കെ മാറ്റങ്ങൾ വരുത്താൻ പറ്റുള്ളൂ. പിന്നെ ഞാൻ വീണ്ടും നിങ്ങളോട് പറയാണ്, എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ. വീഡിയോസൊക്കെ കണ്ടതിന് ശേഷം, എന്നാലാണ് എനിക്കൊന്ന് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ നാളെ ഒരു പുതിയ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരയ്ക്കും എല്ലാവർക്കും ബായ്.